നമസ്കാരം. പാക്കിസ്ഥാന് വീണ്ടും താക്കീതുമായി പ്രതിരോധ മന്ത്രി rajnath singh. Sir-creek ഇൽ പാക് സൈന്യം അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നു. pakistan സാഹസത്തിന് മുതിർന്നാൽ ശക്തമായ മറുപടി നൽകുമെന്നും rajnath singh മുന്നറിയിപ്പ് നൽകി. Sir-creek വഴി കറാച്ചിയിലേക്ക് പോകാമെന്ന് pakistan ഓർക്കണമെന്നും rajnath singh പറഞ്ഞു. ഇന്ത്യയിലെ ഗുജറാത്ത് pakistan അതിർത്തിയിലുള്ള ചതുപ്പ് മേഖലയാണ് Sir-creek. തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ മേഖലയിൽ pakistan കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രി rajnath singh ചൂണ്ടിക്കാണിക്കുന്നത്. pakistan എന്തെങ്കിലും സാഹസത്തിന് മുതിർന്നാൽ തക്കതായ മറുപടി നൽകുമെന്നും rajnath singh പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ മേഖലയുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. ഇന്ത്യ സമാധാന ചർച്ചയ്ക്ക് തയ്യാറായപ്പോഴെല്ലാം pakistan അത് അവഗണിക്കുകയും പ്രകോപനം തുടരുന്ന സ്ഥിതിയുമാണുണ്ടായത്. Sir-creek വഴി കറാച്ചിയിലേക്ക് പോകാമെന്ന് മന്ത്രിയുടെ താക്കീതിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അവിടെ എത്താൻ പ്രയാസമില്ലെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. തന്ത്രപ്രധാനമായ പടിഞ്ഞാറൻ മേഖലയിലെ സർക്രീക്കിലും കിഴക്കൻ മേഖലയിലെ ബ്രഹ്മപുത്ര നദീതടത്തിലും സുന്ദർബൻസിലും സൈനിക നിരീക്ഷണവും പ്രവർത്തനശേഷിയും ഗണ്യമായി ശക്തിപ്പെടുത്താൻ ഇന്ത്യൻ സേന നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. Sir-creek, ബ്രഹ്മപുത്ര നദി, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റ എന്നിവിടങ്ങളിലെ അതിശൈത്യമുള്ളതും ദുർഘടവുമായ പ്രദേശങ്ങളിൽ വാഹനങ്ങളും വസ്തുക്കളും എത്തിക്കുന്നതിനും പെട്രോളിങ്ങിനും പരിമിതമായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നൊരുക്കങ്ങൾ ഇന്ത്യ നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. പാക്കിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന റാൻ ഓഫ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിലൂടെ അറബിക്കടലിലേക്ക് തുറക്കുന്ന തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ ജലപാതയാണ് Sir-creek. തന്ത്രപ്രധാനമായ ഈ മേഖലയിലെ പ്രതികൂല കാലാവസ്ഥയും വിഷപ്പാമ്പുകളടക്കമുള്ള ജീവികളുമുണ്ട്. പലപ്പോഴും pakistan മറൈൻസ് ഈ മേഖലയിൽ ആക്രമണോത്സുകമായ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സമാനമായ ശക്തിയിൽ മുൻകരുതലെടുത്തിരുന്നു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ കിഴക്കൻ അതിർത്തികളിലെ തന്ത്രപ്രധാനവും വെല്ലുവിളി നിറഞ്ഞതുമായ ഈ ജലപാതകളിലെ സുരക്ഷാ വെല്ലുവിളികൾ ഇന്ത്യ എന്നും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്.